എമ്പുരാൻ എന്ന ചിത്രത്തിൽ മമ്മൂട്ടി എത്തുമോ? ഹലോ, ഇന്ന് നോക്കാൻ പോകുന്നത് എമ്പുരാൻ എന്ന ചിത്രത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അപ്ഡേഷനാണ്. വീഡിയോയിൽ മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വരുന്ന മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ ഇനി അങ്ങോട്ട് ധാരാളം ചിത്രങ്ങൾ ഒ ടി ടി റിലീസ് ചെയ്യാൻ പോവുകയാണ്. നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ നിങ്ങൾക്ക് ആ വീഡിയോയൊക്കെ കാണാൻ വേണ്ടി സാധിക്കും. അതൊക്കെ ഒന്ന് കാണുക. പൃഥ്വിരാജിൻ്റെ സംവിധാനത്തിൽ ലാലേട്ടൻ, ടൊവിനോ തോമസ്, മഞ്ജു വാര്യർ എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായി ഇനി മലയാളത്തിൽ നിന്ന് വരാൻ പോകുന്ന വമ്പൻ ചിത്രമാണ് എമ്പുരാൻ. എല്ലാ സിനിമാ പ്രേമികളും ഒരേപോലെയാണ് എമ്പുരാൻ എന്ന ചിത്രത്തിൻ്റെ ഓരോ അപ്ഡേഷനും അറിയാൻ വേണ്ടി കാത്തിരിക്കുന്നത്. ചിത്രത്തിൻ്റെ ഒഫീഷ്യൽ ടീസറിനൊക്കെ അതിഗംഭീരമായ പോസിറ്റീവ് റെസ്പോൺസ് ആയിരുന്നു ലഭിച്ചിട്ടുണ്ടായിരുന്നത്. എമ്പുരാൻ എന്ന ചിത്രം ഈ വരുന്ന മാർച്ച് ഇരുപത്തി ഏഴാം തീയതി തിയേറ്ററുകളിൽ എത്തുമെന്ന് ഒഫീഷ്യലായി കൺഫേം ആക്കിയിട്ടുണ്ട്. എല്ലാ സിനിമാ പ്രേമികളും ഒരേപോലെയാണ് എമ്പുരാൻ എന്ന ചിത്രത്തിൻ്റെ ഓരോ അപ്ഡേഷനും അറിയാൻ വേണ്ടി കാത്തിരിക്കുന്നത്. ഇനി റിലീസിന് ദിവസങ്ങൾ മാത്രമേയുള്ളൂ. ഇപ്പോൾ ചർച്ചാ വിഷയമാകുന്ന ഒരു കാര്യമാണ് എമ്പുരാൻ എന്ന ചിത്രത്തിൽ ലാലേട്ടൻ്റെ കൂടെ മമ്മൂട്ടിയും എത്തുമോ എന്ന്. എന്നാൽ ഇപ്പോഴിതാ അതിൻ്റെ അപ്ഡേഷൻ ലഭിച്ചിട്ടുണ്ട്. എമ്പുരാൻ എന്ന ചിത്രത്തിൽ മമ്മൂട്ടി ഉണ്ടാവില്ലെന്നാണ് നമുക്കറിയാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. എന്തായാലും കാത്തിരിക്കാം കൂടുതൽ അപ്ഡേഷൻ അറിയാൻ വേണ്ടി. ഏവരുമേറെ ആകാംക്ഷയോടെയാണ് എമ്പുരാൻ എന്ന ചിത്രത്തിൻ്റെ റിലീസിനായി കാത്തിരിക്കുന്നത്. എന്തൊക്കെ സർപ്രൈസാണ് നമുക്ക് വേണ്ടി പൃഥ്വിരാജ് ഒരുക്കിയിട്ടുള്ളതെന്ന് ഈ വരുന്ന മാർച്ച് ഇരുപത്തി ഏഴാം തീയതി തന്നെ കണ്ടു തന്നെ അറിയാം. എത്ര പേരാണ് എമ്പുരാൻ എന്ന ചിത്രത്തിൻ്റെ റിലീസിന് വേണ്ടി കാത്തിരിക്കുന്നത്? തീർച്ചയായും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ സിനിമാ വാർത്തകൾ ഈ വരുന്ന ചാനൽ പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. അതൊക്കെ ഒന്ന് കാണുക. Bye bye.